എൻ്റെ ചെങ്കായ എപ്പിക്കും നമ്മൾ രണ്ടാളും എവിടെ പോന്ന്?
അങ്ങനെയൊന്നുമില്ല.
അല്ല, എവിടെ സ്ഥലത്തിന്റെ പേരത്?
അത് മലപ്പുറം ലക്ഷ്യം.
മറ്റേ മലപ്പുറം ഗായ്സ്. നമ്മളെ മലപ്പുറം ചങ്ങായിമാർക്കും മറ്റുള്ളവർക്കെല്ലാം നമ്മളിങ്ങനെ മലപ്പുറം കാണാത്തവർക്കും മലപ്പുറം ഉള്ളവർക്കും മലപ്പുറം പോകാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള വീതിയാണ് ഗായ്സ്. നമ്മളിപ്പോൾ ഇതാ മലപ്പുറത്തേക്കൊരു യാത്ര, അതാണ് നമ്മളെ ലക്ഷ്യം. പല ലക്ഷ്യമുണ്ട് ഗായ്സ്, പക്ഷെ എന്ത് ലക്ഷ്യമാണെന്നറിയില്ല. നമ്മളിങ്ങനെ പോവുകയാണ്. മലപ്പുറത്തെ നല്ല നല്ല കാഴ്ചകളായി ഞാനും എൻ്റെ ക്യാമറമാൻ മിസ്റ്റർ റഫീഖും എൻ്റെ കൂടെ ഉണ്ടാവും. നിങ്ങളെല്ലാവരുടെ പ്രോത്സാഹനം സപ്പോർട്ടും എനിക്ക് വേണം. അതേപോലെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക ഗായ്സ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളാണ് എൻ്റെ ഉയിര് ഗായ്സ്. കൗസല്യ സുപ്രഭാതം, കൗസല്യ സുപ്രഭാതമായി. ഏ ഉത്തിഷ്ഠ ഉത്തിഷ്ഠ ഗോവിന്ദ അങ്ങനെ എന്താ പറഞ്ഞില്ലേ? അതായത് മുദ്ദിഷ്ട എന്ന് പറഞ്ഞ ബുദ്ധി. നിനക്ക് രാവിലെ എണീച്ച ബുദ്ധി പ്രവർത്തിക്കും. ഏ അങ്ങനെ എന്തോന്ന് പറഞ്ഞ. പിന്നെ നമ്മൾ ചായ പിടിയിലായി ചായ കുടിക്കാൻ കയറിയിട്ടാണുള്ളത്. ഇനി കുറച്ച് ബ്രേക്ക്, ബ്രേക്കിന് ശേഷം നമ്മൾ ചായ കുടിച്ചിട്ട് നമ്മളിങ്ങനെ അടുത്ത മലപ്പുറത്തേക്കുള്ള ലക്ഷ്യത്തിലേക്ക് മലപ്പുറത്തേക്ക് ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മളിനി നടത്തം ഗായ്സ്. ഒരു ചായ കുടിച്ചതിന് ശേഷം നമ്മൾ അടുത്ത മലപ്പുറത്തേക്കുള്ള യാത്ര വീണ്ടും ചായപ്പൊടിയാണ് ഗായ്സ്. കല്ലമ്മക്കായിൻ്റെ ഓടല്ലോ അങ്ങനെ തന്നെ അങ്ങ് പൊരിക്കുന്നു. പിന്നെ രാവിലെ തന്നെ പഴംപൊരി, വെള്ളയപ്പം, ഉണ്ട, നല്ല പാലുണ്ട്, പശുവും പാല്, ആ ഇതിലും പശുവും പാല്. അങ്ങനെ ഒരുപാട് നൊസ്റ്റാൾജി നിറഞ്ഞിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത് ഗായ്സ്. വളരെ രാവിലെ തന്നെ സമയം ആറ് മണി, ആറര ഏഴ് മണി കടക്കുകയാണ് ഗായ്സ്. നല്ല പ്രഭാതം. മാത്രം മലയാളം പറയുന്ന സായിപ്പ് ഗായ്സ്. ചായ പറഞ്ഞ മൈ സായിപ്പ്. ഞാൻ സായിപ്പിനെ മലയാളം പറയുന്ന സായിപ്പ് ചായ ചായ.
You drink tea.
Drink you. What is this bro? What is this? നമ്മളിപ്പോൾ മലപ്പുറത്ത് വന്നത് ഇതാ അതന്നെ ഈ ബേക്കിൽ നമ്മളെ ചങ്കിന് വേണ്ടിട്ട് വന്നത്.
ഗൈസ്, ഇതാണ് ചിക്കൻ. അതല്ല ചിക്കൻ, ഇതാ ചിക്കൻ.
ഇങ്ങനത്തെ ചങ്കായ ചങ്ങായിമാരുള്ള ഈ ലോകത്ത് ആരും ഒന്നും കൊണ്ട് പേടിക്കണ്ട.
ഇവിടെ മുനീറ
ആർക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഒരു ഒന്നും പ്രശ്നമല്ല.
ഫയാസ് ഉള്ള
അപ്പൊ നമ്മളെ ഇവൻ കാണാതെ ഇവൻ വിശ്വസിക്കുന്ന അങ്ങനെ ഒരാളുണ്ട് എന്നുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മളുണ്ട് വന്നത്. അങ്ങനെ ഒരാളില്ലെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ ഇവിടുന്ന് മലപ്പുറത്തുനിന്ന് ഇവിടുത്തെ സ്പെഷ്യൽ ഫുഡും കഴിച്ച് ഇവനെ സന്തോഷപ്പെടുത്തി അങ്ങനെ കാണാതെ ആളുണ്ടെങ്കിൽ നമ്മൾ കണ്ടുപിടിച്ച് കൊടുത്തിട്ട് ഗായ്സ് നമ്മൾ പോവും. ഒന്നുമില്ലെങ്കിലും ഒന്നും കിട്ടിയിട്ട് നമ്മൾ എന്താ നിനക്ക് തിന്നിട്ടെങ്കിലും മലപ്പുറത്തെ നല്ല അടിപൊളി ഭക്ഷണം കഴിച്ചിട്ട് മലപ്പുറത്തെ ആൾക്കാരെയും കണ്ട് നമ്മളുടെ മലപ്പുറം കുറേ കാണാനുണ്ട്, അതും കണ്ട് ഇവനെ സന്തോഷപ്പെടുത്തി ഇവനിക്ക് കള്ളൊക്കെ മുട്ടായി മേടിച്ചു കൊടുത്തിട്ട് നമ്മൾ ഗായ്സ് നമ്മൾ വീണ്ടും നമ്മൾ കണ്ണൂരേക്ക് പോവും.
നാരങ്ങ സോഡ കുടിച്ച് ഇതെങ്കിലും വരും.
Wait and see. ഇപ്പൊ എനിക്കെന്നാ പറയണ്ടേ, ഇവനാന്ന് നമ്മളെ അല്ല, മറ്റേ അതിനെന്താ പറയാ, അതല്ല അതല്ല, മറ്റേ ഇതില്ലേ, അതിനെന്താ പറയാ, ആ സ്ഥലത്തിനെന്താ പറയാ, വയനാട് മൂ- മൂപ്പൻ ഗൈസ്.
കല്യാണം നടക്കില്ല.
നമ്മളെ മൂപ്പനാണ്. നമ്മളെ മൂപ്പൻ അങ്ങനെ അധികം വർത്താനം പറയൂല. പക്ഷേ മൂപ്പന്റെ ഒറ്റ ധൈര്യത്തിൽ നമ്മൾ വന്നത്. മൂപ്പനാണ് നമ്മളെ ശക്തി. ജയ് മൂപ്പൻ, ജയ് മൂപ്പൻ, ജയ് മൂപ്പൻ. മൂപ്പനും കുറെ ആദിവാസികളുണ്ട് ഗൈസ്. എന്റെ വണ്ടിയിൽ ഇതാ കുറെ ആദിവാസികൾ ഗൈസ്, വേക്കിലുണ്ട് ഗൈസ്. ജയ് മൂപ്പൻ. പിന്നെ ഗൈസ് ഓക്കെ, മൂപ്പൻ പറഞ്ഞു, ഇനി ഞാൻ വണ്ടി വിടല.
വണ്ടി മുമ്പോട്ടേക്ക് ഇട്.
മൂപ്പന് ദേഷ്യം പിടിക്കും guys. Hi guys, enjoy, enjoy, enjoy guys.